Hi friends, welcome back to ZacsVarieties. ഞങ്ങൾ ഇന്ന് ഒരു ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുള്ളത്. ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പിന്നെ ബദാമിന്റെ ഒക്കെ ടേസ്റ്റ് ഉള്ള ഒരു ടൈപ്പ് ഐസ്. കുറച്ച് സാമ്പിൾ കഴിക്കാം, വരട്ടെ. രസമുണ്ടോ? സൂപ്പറാ? സൂപ്പർ ഇല്ല? ഉം അത് ഈ പുറമുള്ള ഐസ്ക്രീം കഴിച്ച് കഴിച്ചിട്ട് എനിക്ക് പിന്നെ തോന്നുകയാണ് സൂപ്പർ ഇല്ല എന്ന്. പക്ഷേ ഇത് നല്ല നായിക്കിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല, അതേപോലത്തെ അവസ്ഥയാണ്. പുറത്തുനിന്ന് തന്നെ ഐസ്ക്രീം ഉണ്ടാക്കി കഴിച്ചിട്ട് നമ്മളെ ഹോം മെയ്ഡ് ഐസ്ക്രീം പറ്റില്ല. പക്ഷെ ഇത് സംഭവം ഒരു പൊളിയാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നല്ല അടിപൊളി ഐസ്ക്രീം ഉണ്ടാക്കുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതുണ്ടല്ലേ. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം.
രണ്ട് ഗ്ലാസ് പാല് ഇരുന്നൂറ്റി അമ്പത് മില്ലിൻ്റെ, മൂന്ന് ഗ്ലാസ് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ആണിപ്പൂവൻ പഴം, പിന്നെ ഒരു നുള്ള് ഉപ്പ്, പിന്നെ ബദാമിൻ്റെ എസൻസ്, അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ കടലമുട്ടായിൻ്റെ ഇരുപത് വയസ്സ് ഇരുപത് റുപ്യൻ്റെ പാക്കറ്റ്, ഒരു ബൂസ്റ്റിൻ്റെ ചെറിയ അഞ്ച് റുപ്യൻ്റെ പാക്കറ്റും ഇതാണ് വേണ്ടത്. അപ്പോൾ ആദ്യം നമ്മുടെ രണ്ട് ഗ്ലാസ് പാല് ഞാനൊന്ന് തിളപ്പിക്കുകയാണ്. അപ്പോൾ അത് പാർന്ന് വെച്ച ശേഷം ഒരു ബൗളിലേക്ക് കുറച്ചുകൊണ്ട് എടുക്കുക. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ്. ഇത് നല്ലോണം മിക്സ് ചെയ്യുക, കാരണം കട്ടയൊന്നും ഇല്ലാണ്ട് അവിടെ കലക്കി അവിടെ വെക്കുക. ഇതുപോലെ നല്ലോണം കലക്കിയിട്ട് ഇത് ഇടക്ക് പാരുന്നതിന് മുമ്പ് നമുക്ക് വീണ്ടും ഒന്ന് കലക്കണം. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് പാല് തിളപ്പിച്ചിട്ട്, നല്ല ഫ്രഷ് പാലാണ്. അപ്പോൾ അതിൽ പിന്നെ പാട കെട്ടിയിട്ടുണ്ട്, അതൊക്കെ നല്ലോണം ഇളക്കുക. അങ്ങനെ ചൂട് ആയി ഇങ്ങനെ ഒന്ന് തിളഞ്ഞു വരുന്ന സമയത്ത് അതിൽ അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് അത് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. ഇതിന് ആ സമയത്ത് നമ്മുടെ കോൺഫ്ലവർ ഒന്നിങ്ങോട്ട് കലക്കിയത് പറഞ്ഞിട്ട് അതിലേക്ക് ഇടുക. അപ്പോൾ ഒന്നിങ്ങനെ വരുന്നത് കുറുകി ഇങ്ങനെ വരും. കുറുകി വരുന്ന സമയത്ത് തന്നെ ഇത് ഓഫ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ നുള്ള് ഉപ്പുണ്ടല്ലോ ഒരു സ്വല്പം, അത് അതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒന്ന് കുറുകി ഇങ്ങനെ വരും. ഇത് പെട്ടെന്ന് കുറുകും കോൺഫ്ലവർ ഉള്ളതുകൊണ്ട്. ഇതിനി തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിൽ വെക്കണം. അതിന് ശേഷം നമ്മൾ ആ ഈ ഒരു എസൻസ്, ബദാമിൻ്റെ എസൻസ്, ഞാൻ വാനില ഇട്ടുള്ള, വാനിലാണെങ്കിൽ വേറെ ടേസ്റ്റാണ്, എനിക്ക് ബദാമിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ അതിട്ടിരിക്കുന്നത്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെക്കുകയാണ് ഒരു നാല് മണിക്കൂർ. ഇത് ആണിപ്പൂവനാണ്. ശരിക്കും ആണിപ്പൂവൻ ഒരൊറ്റ വലിയ പഴം മതി. ഇത് വലിയ പഴം പഴുത്തില്ലാത്തതുകൊണ്ട് നാല് ഒരു കുഞ്ഞ പഴമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ കറുത്ത ആ കുരുവൊക്കെ ഉണ്ട് കളയുക. അതൊരു ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രശ്നമാണ്, പിന്നെ ഒരു ഇതുണ്ടാവും. ഇപ്പോൾ ഇത് തണുപ്പിച്ച സാധനമാണ്. ഇത് ഫ്രിഡ്ജിൽ നിന്ന് ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തെടുത്താണ്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്നിട്ട് തണുത്ത് വന്നാൽ മതി, ഒന്ന് സെറ്റായി കിട്ടിയിട്ട് അതിലേക്ക് ഈ ആണിപ്പൂവിന് ഒരു ആണിപ്പൂവമ്പായ എടുത്താൽ മതി. ഫുള്ളാണെങ്കിൽ ഇത് വലുതില്ലാത്തതുകൊണ്ട് ഞാൻ ചെറുതുകൊണ്ട് ആക്കിയതാണ്. ഇതിപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് അടിച്ചിട്ട് ഒരു ബൗളിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഇത് അടച്ച് വെക്കുകയാണ്. ഇനി ഒരു പന്ത്രണ്ട് മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഒന്ന് ഒന്ന് കട്ടായിട്ട് വരണം. പന്ത്രണ്ട് മണിക്കൂറില്ല, ഒരു ദിവസം തന്നെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പന്ത്രണ്ട് മണിക്കൂർ ഞാൻ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഇത് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തതാണിത്. വൈകുന്നേരം മൂന്നരക്ക് വെച്ചിട്ട് പിന്നെ പുലർച്ചെ നാല് മണിക്കാണ് ഇത് എടുത്തിട്ടുള്ളത് ഞാനിപ്പോൾ. ഇതിപ്പോൾ ഇങ്ങനെ കട്ടായിട്ട് അപ്പോൾ ഒന്ന് ഉരുകാൻ വേണ്ടിയിട്ട് എനിക്ക് ചെറിയൊരു ഐഡിയ ഉണ്ട്. അടിഭാഗം പിന്നെ ചെറിയ അളവും മുൾഭാഗം വലിയ അളവുള്ള ഒരു പാത്രമാകുമ്പോൾ വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഒന്ന് ലൂസായി വരും. ഇനി നമുക്ക് ഈ കടലമുട്ടായി ഒന്നിങ്ങനെ പൊട്ടിച്ചിടണം. അതേപോലെ ഇത് ഇരുപത് രൂപേൻ്റെ ഒരു കടലമുട്ടായാണ്. പിന്നെ ഇത് അഞ്ച് രൂപേൻ്റെ ഒരു ബൂസ്റ്റ് പൊടിയാണ്. ബൂസ്റ്റ് പൊടി നമുക്ക് മൊത്തം ആവശ്യം വരില്ല, കുറച്ച് മതി. പക്ഷേ കടലമുട്ടായി മൊത്തം നമുക്ക് ആവശ്യം വരും. ഇതാണ് പാത്രം. ഇത് ഒരു വേറൊരു ഐഡിയ ആണ്. അതിൻ്റെ ഉള്ളിൽ ഐസിൻ്റെ ക്യൂബ് അതിലേക്ക് ചാടാതിരിക്കാൻ വേണ്ടി ഇതേപോലെ ന്യൂസ് പേപ്പർ കൊണ്ട് അടച്ചു വെച്ചാൽ മതി നമുക്ക് ഫൈനലായിട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ സാമ്പിൾ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇത് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഫോർക്ക് എടുത്തിട്ടൊന്ന് ഞാൻ മുറിക്കുന്നുണ്ട്. ഇത് നല്ല ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇനി മിക്സിയിലിട്ട് അരക്കാം. മിക്സിയിൽ അരക്കുമ്പോൾ ശ്രദ്ധിക്കണം, വേറെ ഒന്നും കൂട്ടരുത്. ഇത് മാത്രം അങ്ങനെ സ്ലോലങ്ങനെ അരച്ചെടുക്കണം. ഒന്ന് ഫോർക്ക് കൊണ്ടൊന്ന് ചെറുതാക്കി ഇളക്കണം. ഇതുണ്ട് അതേപോലെ നല്ലോണ്ട് കംപ്ലീറ്റ് അങ്ങോട്ട് മിക്സായി വരണം. ഇനി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഈ ബൗളിൽ തന്നെ ഇട്ടിട്ട് ഈ മിക്സീൻ്റെ ജാറിൽ തന്നെ ഇട്ടിട്ട് കുറച്ച് ബൂസ്റ്റ് പൊടി ഇട്ട് നല്ല മിക്സ് ചെയ്യുക എല്ലാ ഭാഗത്തും. അതുപോലെ തന്നെ നമ്മുടെ ആ കുറച്ച് ഒരു പകുതി കടലമുട്ടായിൻ്റെ പീസും ഇതിലിട്ടിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു മിക്സി അങ്ങോട്ട് ശരിയായിക്കോളും എല്ലാ ഭാഗത്തേക്കും. പിന്നെ നമ്മൾ പാത്രത്തിൽ വെക്കുന്ന വീണ്ടും ഒന്നുകൂടി ശരിയായിക്കോളും. ഇനി ഞാൻ ഈ ഒരു റെക്റ്റാങ്കിൾ പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് ബൂസ്റ്റ് പൊടി അടിയിൽ വിതരണമാണ്. പിന്നെ കുറച്ച് കടല അതും വിതരണുണ്ട്. വലിയ വലിയ കഷ്ണങ്ങളാക്കണ്ട, ഒരു ചെറിയ കഷ്ണമാക്കിയാൽ കംപ്ലീറ്റ് അതിലേക്ക് ഇടുക, വടിച്ചിടുക എല്ലാ ഭാഗവും. എന്നിട്ട് ഫോർക്ക് കൊണ്ട് ടോപ്പൊക്കെ ഒന്ന് നല്ലോണം അങ്ങോട്ട് ശരിയാക്കുക, എല്ലാ ഭാഗവും പ്ലെയിനാക്കി വെക്കുക. അതിൻ്റെ മുകളിൽ ഇതേപോലെ ബാക്കിയുള്ള കടലമുട്ടായി കംപ്ലീറ്റ് എടുക്കുക, കുറച്ച് പിന്നെ ബൂസ്റ്റ് പൊടി ഇടുക. ഇനി ഒരു ദിവസം ഇത് ഫ്രിഡ്ജിൽ വെക്കുക. അത് അടച്ചു വെക്കുകയാണ്. ഇതേപോലെ ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഇതുപോലെ അങ്ങനെ ആക്കിയിട്ട് ഇനി ഇപ്പം സമയം നാല് പതിനഞ്ച് അയക്കുന്നത്, പുലർച്ചെ സമയമാണ് ഇത്. ഞാൻ സ്ഥിരമായിട്ട് നേരത്തെ എണീക്കുന്ന ആളാണ്. ഇനി ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ തണുപ്പിക്കണം. ഒരു നുള്ളു ഉപ്പിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാ പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആണിപ്പൂ എന്ന് പറഞ്ഞാൽ പഴമല്ലാത്ത വേറൊരു പഴം ഉപയോഗിക്കരുത്. പിന്നെ കടലയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് ഇട്ടാൽ മതി, അത് നിർബന്ധമൊന്നുമില്ല. ഇനി വാനില എസൻസാണ്, അത് ഉപയോഗിച്ചാൽ മതി. ഇപ്പം സമയം ഒമ്പത് മണി കഴിഞ്ഞിരിക്കുന്നത്, രാത്രിയാണ്. ഇപ്പം ഏകദേശം ഒരു പതിനേഴ് മണിക്കൂറായിട്ടുണ്ട്. പതിനേഴ് മണിക്കൂർ കുറച്ച് അധികമാണ്. ഞാൻ ഓരോ തിരക്കായതുകൊണ്ട് അങ്ങനെ വിട്ടതാണ്. ഇപ്പം ഞാൻ ഫ്രീസറിൽ നിന്ന് സാധനം എടുത്തിട്ടുണ്ട്. ആ കടലാസൊക്കെ പൊടിച്ച് നല്ല ഹാർഡായിക്കുന്നു. ഇത്ര ഹാർഡാവേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ വല്ലാണ്ട് ഹാർഡാകണമെങ്കിൽ കുറച്ച് നേരം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ താഴെ വെച്ചാൽ മതി.
ഇപ്പം ഞാനിത് അമർത്തി എൻ്റെ സൈഡൊക്കെ പൊട്ടിപ്പോയി എൻ്റെ പാത്രത്തിൻ്റെ, അതിനോട്ടേക്ക് പുറത്തെടുക്കുകയാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, നല്ല ഹാർഡായിക്കുന്നുണ്ടല്ലേ. ഇതേപോലെ മുറിക്കുക, കുറച്ച് കട്ടി കൂടിയിരിക്കുന്നു. അപ്പോൾ ഒരു ഒരു പത്ത് മണിക്കൂറിന് പന്ത്രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ശരിയാവും. ഇനി ഇത് കുറച്ച് നേരം ഫ്രീസറിൻ്റെ താഴെ വെച്ചാൽ മതി, ഫ്രിഡ്ജിൻ്റെ താഴെ വെച്ചാൽ അത് ശരിയായിക്കോളും. ഇതുപോലെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും, കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.